എക്സ്പ്രഷൻ എക്സ്പ്രഷൻ
ഗൈസ്, ഇപ്പൊ നമ്മളുള്ളത് ഈ എക്കോട്ടിക് ലാൻഡിലാണ്. ഇതൊരു ബേർഡ് സേവിയറി കോൺസെപ്റ്റ് ആണ്. കാട്ടിക്കുളത്ത് നിന്നും രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തായിട്ട് ചേലൂരിലാണ് സംഗതി ഉള്ളത്. അത്ര വമ്പൻ സെറ്റപ്പ് ഒന്നും അല്ലെങ്കിലും സംഗതി കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു കുട്ടി ഗ്രാമത്തിലെ വീട്ടിന് സമീപത്തായിട്ടുള്ള കാപ്പിത്തോട്ടത്തിലായിട്ടാണ് സംഗതി ഉള്ളത്. അത് തന്നെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഫാമിലിക്ക് സ്പെൻഡ് ചെയ്യാൻ ട്വന്റി ഫൈവ് മിനിറ്റ്സ് ആണ് അലൗഡ് ആയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ടേൺ ആണ്. കുറച്ച് ഫുഡ് എടുത്തോണ്ട് നമുക്ക് കിളിക്കൂട്ടിനുള്ളിലോട്ട് കയറാം. പഠിച്ചോനെ കാത്തോളേ എന്ന് പറഞ്ഞിട്ടാണ് കയറുന്നത്. കാരണം മനുഷ്യന്മാരല്ലാത്ത മറ്റെല്ലാ ജന്തുക്കളെയും എനിക്ക് ഭയങ്കര പേടിയാണ്. എല്ലാവരും നോർമലായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബിഹേവ് ചെയ്തത്. പക്ഷെ ഞാൻ മാത്രം കുറച്ച് ഓവറാക്കി. ഓവറാക്കിയതല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന പേടി തന്നെയാണ്. അപ്പൊ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതലും നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോക്കി.
തുറന്നുടി തുറന്നുടി തുറന്നുടി, അങ്ങനെ ഇരിക്കി, വെക്കി വെക്കി വെക്കി, അങ്ങനെ വെക്കി വെക്കി. ഏ ഏ പേടിക്കല്ലേ,
വീഡിയോ നേരെ പിടിക്കണം.
ചുമ്മാ തുറന്നു പിടിച്ചു കൊടുത്താ മതി. കുറച്ച് ഫുഡ് വാങ്ങിക്കോ.
എന്നിട്ട് വീഡിയോ എടുക്കണ.
വാ, വാ, പേടി.
ഇങ്ങോട്ട് നിന്നോളൂ, ഇങ്ങോട്ട് നിന്നോളൂ.
ആയിട്ടെന്നോ?
ഫോട്ടോ എടുക്കണം, ഇങ്ങോട്ട്
ആ എടുക്കണ്ട എടുക്കണ്ട.
ഓ അതൊക്കെ അവന്റെ ഇല്ലല്ല, ഒന്നുമില്ല.
ചിരിക്കൊന്നുകൂടി ചിരിക്കും, ഒന്നുകൂടി ചിരിക്കും. എന്തെങ്കിലും പറയും, എന്തെങ്കിലും പറയും.
പേടിക്കണ്ട, പേടിക്കണ്ട. ആ ഓക്കെ, എന്നാ പരിഹരിക്കാം. ജസ്റ്റ് തോളത്ത് തുറന്നിട്ട് വെക്കാം, തല വെക്കാം, ഈ തോളത്ത് വെക്കാം.
അത്രേ ഉള്ളൂ.
ഇല്ല, തല കൊത്തി പറിക്കില്ല.
ഓ എടാ,
കിട്ടണില്ല.
ഏയ് ഓ എടാ, ചെറുതായിട്ട് കടിക്കുന്നുണ്ട് കേട്ടോ. ആ, ഇത്രേ ഉള്ളൂ.
ഓക്കെ, ആ കൈ ഒന്ന് കാണിച്ചോ.
കൈയാണി കൈയാണി തുറന്നു നോക്കി.
ഇനിയിപ്പോ ധൈര്യമായിട്ട് കാണിച്ചോ.
ആ ടവലുണ്ടോ? ടവലുണ്ടോ?
കാണിച്ചോ.
ഇവിടെ നോക്ക്.
ആ ടവലുണ്ടോ?
ഓക്കെ, ഒന്ന് കൈ ഒന്ന് കാണിച്ചോ.
ആ ടവലുണ്ടോ?
കൈ കാണിച്ചോ.
കയ്യ് നേരെ
നിക്ക് നിക്ക്, അങ്ങനെ നിക്ക്, അങ്ങനെ നിക്ക്, അങ്ങനെ നിക്ക്, അങ്ങനെ നിക്ക്.
ഓന് കളയാണ് താഴേക്ക്.
ഏ wait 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 wait, ഒറ്റ സാധനം. Content content main content main content main content main. ശരി, മറ്റേ മറ്റേ. എന്താ?
അവളെ പുതിയ പറയും.
അതാ.
ഇത് ഇത് ഇതൊരു ഫോട്ടോ എടുത്തോട്ടോ.
ആ.
അപ്പൊ കൈ ഇങ്ങനെ പിടിച്ചു നോക്ക, കയ്യിലിരുന്നോട്ടെ, അതിനെന്താ പ്രശ്നം?
A few moments later.
Content മുഖ്യമായതുകൊണ്ട് മാത്രം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത്തിരി ധൈര്യം സംഭരിച്ചിട്ട് ഞാൻ വീഡിയോസിനും ഫോട്ടോസിനും വേണ്ടിയിട്ട് കുറച്ച് കിളികളെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ നിങ്ങളായിരിക്കും ഓവർ ആക്കുകയാണെന്ന്. അല്ല, മനുഷ്യന്മാരല്ലാത്ത ജന്തുക്കളൊക്കെ എനിക്ക് ഇച്ചിരി അധികം പേടിയാണ്. ഇത് പിന്നെ കുറച്ച് ഫിഷ് ഉള്ള ഒരു കുഞ്ഞ് ടാങ്കാണ്. നമ്മൾ ഫുഡ് എടുത്തിട്ട് കയ്യിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം വെള്ളത്തിനുള്ളിലോട്ട് കൊണ്ടുപോയിട്ട് തംസ് ഓപ്പൺ ചെയ്യുമ്പോൾ എല്ലാത്തും കൂടി ആക്രാന്തം മൂത്ത് നമ്മുടെ കയ്യിനടുത്തോട്ടേക്ക് ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് ചെറിയൊരു സുഖം കിട്ടും, അത്ര തന്നെയാണ്. പക്ഷെ എല്ലാവരും അതും നല്ല മര്യാദയ്ക്ക് ചെയ്തപ്പോൾ ഞാൻ ആദ്യം ഫുഡ് എടുത്തിട്ട് തംസ് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ വെള്ളത്തിനടിയിൽ കൊണ്ടുപോയിട്ട് അതങ്ങ് പൂട്ടി വെച്ചു. ഒരൊറ്റ എണ്ണത്തിന് തിന്നാൻ തരില്ല എന്നുള്ള മട്ടായിരുന്നു. ഇതും ചെറിയ പേടിയുണ്ടായിരുന്നു, എൻ്റെ കൈയൊക്കെ കിടുകിടുകിടാന്ന് വറക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കിളികളെ പോലെ കൊത്തി പറിക്കലല്ല, കുറച്ചൊരു സുഖം ഉണ്ടായിരുന്നു, ഒരു മയമൊക്കെ ഉണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന ഐറ്റം ഞാൻ കാണിച്ചു തരാം. കിളീനെയും മീനെയും പേടിയുള്ള അതിനെ ഞാൻ എങ്ങനെ എടുക്കും, നിങ്ങൾ എന്നൊന്ന് പറ. നിങ്ങളൊന്ന് പറഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും ധൈര്യമുള്ളതുകൊണ്ട് ഇവരെല്ലാവരും അതിനൊക്കെ എടുത്ത് ഇങ്ങനെ കൊഞ്ചിച്ചടക്കും. എനിക്ക് ആ പക്ഷീനെയും മീനിനെയും വരെ പേടിയാണ്. പിന്നെ ഞാൻ എങ്ങനെ ഇതിനെടുത്ത് ആ തലമണ്ടയിൽ കയറ്റി വെക്കും എന്നുള്ളത് ദൂരെ നിന്ന് കാണാൻ നല്ല രസമാണ്. പക്ഷെ അടുത്തേക്ക് എത്തുമ്പോൾ എൻ്റെ നെഞ്ചിങ്ങനെ ടുപ്പ് ടുപ്പ് നിടിക്കേനി.
തട്ടിക്കളയല്ലേ തട്ടിക്കളയല്ലേ, കുറച്ച് വിലപിടിപ്പുള്ളതാണ്.
കഴിഞ്ഞ് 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 ഈ എക്സ്പ്രഷൻ ഇട്ടോ, എക്സ്പ്രഷൻ ഇട്ടോ, അതാണ് എക്സ്പ്രഷൻ ഇട്ടോ, എക്സ്പ്രഷൻ ഇട്ടോ, എക്സ്പ്രഷൻ ക്യൂട്ട്.
കഴിഞ്ഞു. ആദ്യമായിട്ടാ കണ്ണീരോടെ എടുത്തനെ വെക്കണേ.
നിക്ക് നിക്ക്, കൈ മാറ്റ് കൈ മാറ്റ്. നീ ഒന്ന് ചിരിച്ചോണ്ട് നിന്നോ, കയ്യെ കെട്ടിയിട്ട് പോസിട്ടോ പോസിട്ടോ. അയ്യോ നീ അങ്ങനെ നിന്നോളൂ, ഒന്നും ചെയ്യില്ല, അങ്ങനെ നിന്നോളൂ.
ഇനിയൊന്നും കാട്ടൂല.
ഇത് വെച്ചിട്ട് പലരും തലറങ്ങി വീണിട്ടുണ്ടോ?
ഏ.
ഓ.
ജീവിതത്തിൽ ഞാൻ കണ്ട വില്ലനായിരുന്നു അവൻ. തലമണ്ടയിൽ താഴെ വെച്ചപ്പോഴേക്കും മുഖം തക്കാളിപ്പഴം പോലെ ചുവന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവർക്കൊന്നും ഒരു കൂസലുമില്ലായിരുന്നു. സർവീസ് കഴിഞ്ഞിട്ടാണ് ഫീ മേടിക്കുന്നത്. ഒരാൾക്ക് എൺപത് രൂപയാണ്, കുട്ടികളാണെങ്കിൽ അമ്പത് രൂപയും. ഒരു ഫാമിലിക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫൈവ് മിനിറ്റ്സ് ആണ്. ഈ മൂന്ന് കാഴ്ചകളാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത്. ഇനി ഇതിന്റെ ബാക്കി ആംബിയൻസ് കൂടി നമുക്കൊന്ന് പോയി നോക്കിയാലോ. വീടിന് സൈഡിലായിട്ട് വരുന്ന കാപ്പിത്തോട്ടമാണ് മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിനുള്ളിലായിട്ട് തന്നെ ഒരു കഫേ പോലത്തെ സെറ്റപ്പും കൂടി ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈവനിങ് നമുക്ക് നല്ല കോഫിയൊക്കെ കുടിക്കാനായിട്ടുള്ളത്. അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ തോട്ടത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള കാപ്പി ഉണക്കി പൊടിച്ചിട്ടുള്ള കോഫി പൗഡർ വെച്ചിട്ടാണ് ഇവർ നമുക്ക് കോഫി ഉണ്ടാക്കി തരുന്നത്. ഇത് നിങ്ങളൊക്കെ എടുത്ത് കൊഞ്ചിച്ച് ഞാൻ ക്ഷീണിച്ചതല്ലേ, ഇനി നമുക്ക് എന്തായാലും പോയിട്ട് നല്ലൊരു കോഫി കുടിച്ചാലോ. ചേട്ടാ ഒരു കാപ്പിച്ചിനോ പ്ലീസ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ എന്തായാലും അതുവഴി പോകുന്നവരൊന്ന് കയറി വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.